സ്വാഗതം കാണാത്തതും കേൾക്കാത്തതും. ചന്ദ്രയാൻ വിജയത്തിൽ അഭിമാനിക്കാനും സന്തോഷിക്കാനും കഴിയാത്ത ഇന്ത്യക്കാരുണ്ടോ? നവമാധ്യമങ്ങളിലെ ചില പോരുകൾ കണ്ടാൽ അങ്ങനെയും തോന്നും. ഏതു സർക്കാരിന്റെ കാലത്ത് നേട്ടമുണ്ടായി എന്നത് മാത്രമാണ് ചിലർക്ക് വിഷയം. ശാസ്ത്ര നേട്ടമടക്കം സ്ഥായിയായ ഏതു നേട്ടത്തെയും അങ്ങനെ കാണുന്ന വർണ്ണാന്ധത ചിലർക്കുണ്ട്. മറ്റു ചിലർക്ക് കുഴൽ കണ്ണാടിയിലൂടെ നോക്കാൻ കഴിയും. ഭൂമിയിലെ പ്രശ്നങ്ങൾ തീർത്തിട്ട് പോരെ ആകാശത്തേക്കുള്ള യാത്ര എന്ന് ചോദിക്കുന്നത് അതുകൊണ്ടാണ്. ഇന്ത്യയുടെ ഉപഗ്രഹ പദ്ധതികളും റോക്കറ്റ് സാങ്കേതിക വിദ്യയും വാർത്താവിനിമയ രംഗത്തും കാലാവസ്ഥാ ഗവേഷണ രംഗത്തും പ്രതിരോധത്തിലും കൊണ്ടുവന്ന മഹാനേട്ടങ്ങളെക്കുറിച്ച് ധാരണയില്ലാത്തതിൻ്റെ ഫലമാണല്ലോ ഇത്തരം ചോദ്യങ്ങൾ. വികസിത രാജ്യങ്ങളുടെ വിലപേശലിനും വിവേചനത്തിനും കീഴ്പ്പെട്ട് കഴിയേണ്ടുന്ന അവസ്ഥ മാറിയത് ഇത്തരം പദ്ധതികൾ കൊണ്ടാണ്. അമേരിക്കൻ സമ്മർദ്ദത്തിൽ അതിശീത റോക്കറ്റ് വിദ്യ ഇന്ത്യക്ക് നിഷേധിച്ച റഷ്യയുടെ വാഗ്ദാന ലംഘനത്തിന്റെ കയ്പ് കുടിച്ചവരാണ് ഇന്ത്യൻ ശാസ്ത്രജ്ഞർ. അവരാണ് ഇന്ന് ചന്ദ്രയാനെ ചന്ദ്രതലത്തിൽ ഇറക്കിയിരിക്കുന്നത്. സർക്കാരുകൾ നടപ്പാക്കുന്ന നയങ്ങളും ഫണ്ട് അനുവദിക്കുന്നതിലെ താല്പര്യവും ശുഷ്കാന്തിയും ഇത്തരം നേട്ടങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഘടകങ്ങൾ തന്നെയാണ്. നരേന്ദ്രമോദി സർക്കാർ ഇക്കാര്യത്തിൽ പ്രോത്സാഹകമായി പ്രവർത്തിച്ചു എന്നത് വസ്തുത. പക്ഷേ ഇതിനൊരു മറുവശമുണ്ട്. ആദ്യത്തെ പ്രധാനമന്ത്രി നെഹ്റു രാജ്യത്തിന് പകർന്ന ശാസ്ത്രാഭിമുഖ്യവും ശാസ്ത്രീയ പുരോഗതിക്ക് നൽകിയ പിന്തുണയും ഇതുവരെയുള്ള മറ്റു നേട്ടങ്ങളും കാണാത്ത മട്ടിൽ ചിലർ നടത്തുന്ന ഭാവപ്രകടനങ്ങൾ. തങ്ങൾ പൂജിക്കുന്ന നേതാക്കൾ മാത്രമാണ് സർവ നേട്ടത്തിനും പിന്നിലെന്ന ചിലരുടെ മട്ട്. ലോകമെത്ര വിശാലവും വിവിധവും ആണെന്നറിയാതെ ലോകമാകെ തങ്ങളുടെ ദേശീയവാദത്തിന് കീഴിലായെന്ന മിഥ്യാബോധവും ദമ്പും. ഒരു പക്ഷേ ഇന്ത്യയുടെ ചാന്ദ്ര നേട്ടത്തെ തുറന്നംഗീകരിക്കാൻ ചിലരെങ്കിലും തയ്യാറാകാതെ പോകുന്നത് അതുകൊണ്ടാണ്. അവരുടെ നിലപാട് ശരിയെന്നല്ല, ആരുടെയും പിശകിന്റെ പേരിൽ ഇന്ത്യയുടെ നേട്ടത്തെ ചെറുതായി കാണാനാവില്ല. പക്ഷേ നവമാധ്യമങ്ങളിലെ പലരുടെയും അവകാശവാദങ്ങളും പ്രചാരണങ്ങളും ശാസ്ത്ര നേട്ടത്തെയല്ല, തങ്ങളുടെ രാഷ്ട്രീയ അഹംബോധത്തെയും വ്യക്തിപൂജയെയും മാത്രമാണ് തുറന്നു കാട്ടുന്നത്. അത് അഭിമാനബോധത്തിനും ആഹ്ലാദത്തിനും പകരം അഹങ്കാരത്തിന്റെ ഭാവം ധ്വനിപ്പിക്കുന്നു.
ദേശീയ ബോധത്തിന് പകരം ദേശീയവാദ സങ്കുചിത്തം നിഴലിപ്പിക്കുന്നു. ഇന്ത്യൻ ശാസ്ത്രജ്ഞരും സാങ്കേതിക വിദഗ്ധരും കൈവരിച്ച ഭൗതിക നേട്ടത്തെ വിദേശ ശക്തികളെ തോൽപ്പിച്ചു നേടിയ എന്ന് വെച്ചാൽ അമേരിക്കയെ തോൽപ്പിച്ചു നേടിയ ഏതോ യുദ്ധവിജയമെന്ന മട്ടിലാണ് ചിലരുടെ വ്യാഖ്യാനം. ഇന്ത്യൻ വൈജ്ഞാനികർ തോൽപ്പിച്ചു, അത് അമേരിക്കയുടെയും സായിപ്പന്മാരെന്ന് പരിഹാസപൂർവ്വം ചിലർ വിളിക്കുന്ന പാശ്ചാത്യരുടെയും ശാസ്ത്ര മികവിനെയല്ല, സ്വന്തം പരിമിതികളെയും പരാജയങ്ങളെയും. ഈ നേട്ടം യുദ്ധവിജയമായല്ല, മനുഷ്യരാശിയുടെ മുഴുവൻ നേട്ടമായാണ് ഇന്ന് കേരളത്തിലുള്ളവരടക്കം ISRO ശാസ്ത്രജ്ഞർ കാണുന്നത്. അറിവുള്ളവർ അങ്ങനെ കാണാൻ കഴിയൂ. തന്ത്രപരമായി മറച്ചു പിടിക്കുന്നവ ഒഴിച്ചുള്ള വിവരങ്ങളും വിജ്ഞാനവും പരസ്പരം പങ്കിട്ട് തന്നെയാണ് ശാസ്ത്രജ്ഞർ പ്രവർത്തിക്കുന്നത്. ചന്ദ്രയാനിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ പഠനത്തിനായി നാസയുമായി പങ്കുവെക്കുന്നുമുണ്ട്. ദേശീയ അഭിമാനത്തിൽ ഓരോ ഭാരതീയനും പങ്കുചേരും. കാരണം ഇത് ചെറിയ നേട്ടമൊന്നുമല്ല. 21-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പാദം തീരാറാകുമ്പോഴും ചന്ദ്രതലത്തിൽ ഭദ്രമായി ഉപകരണമിറക്കിയ 4 രാജ്യങ്ങളേയുള്ളൂ. അതിൽ നാലാമതാണെങ്കിലും ആ ലാൻഡിംഗ് മറ്റാരും നടത്താത്ത ദക്ഷിണ ധ്രുവത്തിലാണ് എന്നത് വഴി ഇന്ത്യക്ക് ഒന്നാം സ്ഥാനവും ഉജ്ജ്വല ചരിത്രവും സ്വന്തമായി. എന്നാൽ അതേക്കുറിച്ച് ശാസ്ത്രജ്ഞരുടെ ഹൃദയമില്ലാത്തവർ നവമാധ്യമങ്ങളിൽ വിളമ്പുന്നത് പൊള്ളയായ ദാമ്പികത്വം. ഇന്ത്യ നേടിയത് ലോകത്തെ മുഴുവൻ തോൽപ്പിക്കാനല്ല, സ്വന്തം കഴിവ് വളർത്താനും മനുഷ്യരാശിക്കും വേണ്ടി. ചന്ദ്രയാൻ ചന്ദ്രനിലെത്തുന്നതിന് 51 വർഷം മുമ്പെയാണ് അമേരിക്ക അയച്ചതിൽ അവസാനത്തെയാൾ യൂജിൻ ആൻഡ്രൂ സെർനാൻ പൊടിയും തട്ടി മടക്കയാത്രയ്ക്ക് ചന്ദ്രനിൽ നിന്ന് വണ്ടി കയറിയത്. അതടക്കം 6 അപ്പോളോ ദൗത്യങ്ങളായി അമേരിക്ക 12 പേരെ ചന്ദ്രനിൽ നടത്തിച്ചു. മനുഷ്യനില്ലാത്ത ചന്ദ്രയാനെ പോലൊരു യന്ത്രദൂതനെ സുരക്ഷിതമായി ആദ്യം ചന്ദ്രനിൽ ഇറക്കിയത് സോവിയറ്റ് യൂണിയനാണ് 1966. മനുഷ്യരാശിയുടെ ഈ നേട്ടത്തിനൊപ്പം ഓർമ്മിക്കാൻ മറ്റൊന്നും കൂടിയുണ്ട്. ദൈവം തടഞ്ഞ ഒരു ദുഃഖ സന്ദേശം. 54 വർഷം മുമ്പ് അമേരിക്കൻ പ്രസിഡന്റ് റിച്ചാർഡ് നിക്സൺ തയ്യാറാക്കി വെച്ചെങ്കിലും വായിക്കാൻ ഇടയാകാതെ പോയത്. ചന്ദ്രനിലെ ശാന്തതയിൽ പര്യവേഷണം നടത്താനായി പോയവർ അവിടെ നിത്യശാന്തി പോകാൻ വിധിഹിതമായിരിക്കുന്നു എന്ന് 1969 ആദ്യമായി ചന്ദ്രനിലേക്ക് പോയ ബഹിരാകാശ സഞ്ചാരികൾ തിരിച്ചു വരില്ലെന്ന ആശങ്ക അമേരിക്കൻ ഗവൺമെന്റിനും ഉണ്ടായിരുന്നു.
അപായ സാധ്യത മുറ്റിയ ദൗത്യം, മനുഷ്യജീവനെ സംബന്ധിച്ച് കൈവിട്ട കളി. എന്നാൽ സംഘത്തിലെ മൂവരും സുരക്ഷിതരായി തിരിച്ചെത്തി. നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും അവരെ കാത്ത ആശങ്കയോടെ ഭ്രമണപഥത്തിൽ ഏകാന്ത സഞ്ചാരം നടത്തിയിരുന്ന മൈക്കൽ കോളിൻസും 1972 അവസാനത്തെ സംഘവും ചന്ദ്രയാത്ര സുരക്ഷിതമായി പൂർത്തിയാക്കിയ ശേഷം സാമ്പത്തിക ചെലവ് നിമിത്തം അമേരിക്ക ചാന്ദ്രദൗത്യം നിർത്തിവെച്ചു. 50 വർഷത്തിനു ശേഷം ഇന്ത്യയുടെ ആദ്യത്തെ ചന്ദ്രതല പ്രവേശം, മനുഷ്യരില്ലാത്ത യന്ത്രപ്രവേശം നടന്നിരിക്കുന്നു വിജയകരമായി. അതും രാജ്യത്തിനും മനുഷ്യരാശിക്കും വേണ്ടി തന്നെ. നിരീശ്വര മതത്തിനായി കഷ്ടപ്പെടുന്നവർക്കും ഓർമ്മിക്കാൻ ചിലതുണ്ട്. പ്രത്യേകിച്ച് ക്രൈസ്തവ സഭ ശാസ്ത്രവിരുദ്ധമെന്ന് പ്രചരിപ്പിക്കുന്നവർക്ക്. അമേരിക്കൻ ബഹിരാകാശ യാത്രികരിൽ പലരും ക്രൈസ്തവ വിശ്വാസികളായിരുന്നു. അവർ യാത്രയിലും പ്രാർത്ഥന നടത്തി. ആദ്യ സംഘത്തിലെ എഡ്വിൻ ആൽഡ്രിൻ ചന്ദ്രനിൽ വെച്ച് തിരുവോസ്തിയും തിരുവീഞ്ഞും ഉൾക്കൊണ്ടു. ചന്ദ്രനിലെ ആദ്യ ഭോജനവും ആദ്യ പാനീയവും കുദാശയായി. അതിനെ പ്രിസ്ബിറ്റീരിയൻ സഭ അദ്ദേഹത്തെ അധികാരപ്പെടുത്തിയിരുന്നു. ദൈവത്തിന് നന്ദിയോടെ അദ്ദേഹം ഉച്ചരിച്ച ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ് എന്ന് തുടങ്ങുന്ന ക്രിസ്തുവചനത്തിന്റെ വീജികൾ ചന്ദ്രതലത്തെ ഇന്നും തഴുകുന്നുണ്ടാകും. മടക്കയാത്രയിൽ പറഞ്ഞ അങ്ങയുടെ വിരലുകൾ വാർത്തെടുത്ത വാനിടത്തെയും അവിടുന്ന് സ്ഥാപിച്ച ചന്ദ്രതാരങ്ങളെയും ഞാൻ കാണുന്നു. അവിടുത്തെ ചിന്തയിൽ വരാൻ മാത്രം മനുഷ്യന് എന്ത് മേന്മയുണ്ട് എന്ന സങ്കീർത്തന ഭാഗം ആകാശമണ്ഡലത്തെയും നിരീശ്വരവാദിയുടെ കേസും സമ്മർദ്ദവും നിമിത്തം മറച്ചുവെക്കപ്പെട്ട വിശ്വാസ വസ്തുതകൾ നീൽ ആംസ്ട്രോങ്ങിന്റെ സ്മരണാവേളയിൽ അടുത്ത കാലത്താണ് ലോകം അറിഞ്ഞതെന്ന് മാത്രം. ചന്ദ്രനിൽ ആദ്യത്തെ മനുഷ്യ ചുവട് വെച്ച നീൽ ആംസ്ട്രോങ് ലോകത്തെ അറിയിച്ചത് മനുഷ്യന്റെ ചെറു ചുവട് മനുഷ്യരാശിയുടെ മഹാകുതിപ്പ് എന്നാണ്. അതിന്റെ ലോകവാർത്ത മനുഷ്യൻ ചന്ദ്രനിൽ എന്നായിരുന്നു, അമേരിക്കക്കാർ എന്നായിരുന്നില്ല. കാരണം മനുഷ്യരാശിയുടെ സ്വപ്നമാണവർ യാഥാർത്ഥ്യമാക്കിയത്. നശീകരണത്തിനല്ലാത്ത എല്ലാ ശാസ്ത്ര നേട്ടവും ആഗോള സമൂഹത്തിൻ്റെതാണ്, മനുഷ്യരാശിക്ക് വേണ്ടിയാണ്. ചന്ദ്രയാൻ നേട്ടവും അതിനെ അങ്ങനെയല്ലെന്ന് വരുത്തുന്നതല്ല ദേശീയബോധം. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.